പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമേ ഈ ചാനലിൽ വരുന്ന പുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിമിഷ നേരം കൊണ്ട് അറിയാൻ സാധിക്കൂ. നമ്മൾ nurseryയിൽ നിന്നൊരു ചെടി മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ആ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയാവും ഇത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ നഴ്സറി പോയിട്ട് ചെടി വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അതിൽ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും ഒരു ചെടി വാങ്ങുമ്പോൾ ചെടിയിലെ പൂവിനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചെടി വാങ്ങാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മേടിക്കുന്ന ചെടി ഒരു പക്ഷേ ആരോഗ്യമില്ലാത്ത ചെടിയാണെങ്കിൽ പോലും നല്ല രീതിയിൽ പൂവ് ഡെവലപ്പായി വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ പൂവുള്ള ചെടി വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ചെടി പിന്നീട് ഡാമേജ് ആയിട്ട് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് പൂവുള്ള ചെടി നിങ്ങൾ സെലക്ട് ചെയ്യരുത്, പകരം ആരോഗ്യമുള്ളൊരു ചെടി നിങ്ങൾ സെലക്ട് ചെയ്യുക എന്ന്. അപ്പോൾ എങ്ങനെ ഒരു ആരോഗ്യമുള്ള ചെടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? നല്ല രീതിയിൽ ശാഖോപശാഖകളായിട്ട് ചെടി ഡെവലപ്പായിട്ട് വന്നിട്ടുണ്ട്, ബ്രാഞ്ചുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ചെടി അത്യാവശ്യം ആരോഗ്യമുള്ള ചെടിയാണ്. കാരണം അതിന് അത്യാവശ്യം റൂട്ട് ഡെവലപ്മെന്റ് വന്നിട്ടുണ്ടാവും. ശാഖകളുള്ള ചെടികൾ നോക്കുക, നന്നായിട്ട് പച്ചപ്പുള്ള ചെടികൾ സെലക്ട് ചെയ്യുക. കൂടാതെ തന്നെ ചെടിയുടെ അടിഭാഗം ഏകദേശം നല്ല രീതിയിൽ വണ്ണം വെച്ചിട്ടുള്ള കമ്പുള്ള ചെടികൾ സെലക്ട് ചെയ്യുക. ഒരിക്കലും മെലിഞ്ഞ് നീണ്ട് പൊങ്ങി വരുന്ന ചെടികൾ സെലക്ട് ചെയ്ത്, ചില ചെടികൾക്ക് ഇലകൾക്ക് മഞ്ഞ നിറം ഉണ്ടായിരിക്കും, അങ്ങനെയുള്ള ഇലകളുള്ള ചെടികളൊന്നും സെലക്ട് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ആരോഗ്യമുള്ള ചെടിയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഒരിക്കലും ചെടിയിൽ പൂവുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ചെടി മേടിക്കരുത്. ആ പൂവ് ചിലപ്പോൾ നാളെ മറ്റന്നാളെ കൊഴിഞ്ഞു പോകും, പക്ഷേ ചെടി നമുക്ക് എന്നും കിട്ടേണ്ടതാണ്. അപ്പോൾ ചെടി നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടി തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് വർഷം ആ ചെടി കിട്ടും. പക്ഷേ നമ്മൾ ആരോഗ്യമില്ലാത്ത ചെടി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം ശരിക്കും കിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാം. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മേടിക്കുന്ന ചെടി സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണോ അതോ സൂര്യപ്രകാശം ഇഷ്ടപ്പെടാത്ത ചെടിയാണോ എന്ന് നമ്മൾ ഒന്ന് നോക്കേണ്ടതുണ്ട്. ചില ചെടികൾക്ക് തണൽ ഇഷ്ടമുള്ള ചെടികളുണ്ട്, ചില ചെടികൾക്ക് ഫുൾ സൺ ഇഷ്ടപ്പെടുന്ന ചെടികളുണ്ട്. അപ്പോൾ നമ്മൾ മേടിക്കുന്ന ചെടി ഫുൾ സണ്ണാണോ ഇഷ്ടപ്പെടുന്നത് തണലാണോ ഇഷ്ടപ്പെടുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ ആ ചെടി നമ്മുടെ വീട്ടിൽ ഏത് ഭാഗത്ത് വെച്ചാലാണ് കൂടുതൽ അട്രാക്റ്റീവ് ആയിരിക്കുക എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ചെടിയെക്കുറിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഫുൾ സൺ ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിൽ നമ്മൾ വീട്ടിൽ ഫുൾ സണ്ണുള്ള ഭാഗത്ത് വെക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ വെക്കാൻ പറ്റിയ സ്ഥലമില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ചെടി മേടിക്കരുത്. നമ്മൾ ആ ചെടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പൂവിടില്ല, അല്ലെങ്കിൽ ആ ചെടി നന്നായിട്ട് വളർച്ച കൈവരിക്കില്ല. ഒരു കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യമാണ് ക്ലൈമറ്റ്. നമ്മൾ ഊട്ടി, കൊടൈക്കനാൽ, അതുപോലെ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പൂച്ചെടികൾ കാണാൻ പറ്റും. നല്ല രീതിയിൽ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്ന ചെടികൾ കാണുമ്പോൾ നമ്മൾ കൗതുകത്തിനാണെങ്കിൽ പോലും ഒരു ചെടി കൊണ്ടുവന്നിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് നടും. അങ്ങനെ നട്ട് കഴിയുമ്പോൾ നമുക്ക് പലപ്പോഴും പലർക്കും പറ്റുന്ന മിസ്റ്റേക്കാണ് ചെടി പൂവിടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പ് സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന ചെടികൾ നമ്മുടെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ പൂവിടില്ല. അങ്ങനെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ പൂവിടാത്ത ചെടികൾ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടെങ്കിൽ അത്തരം ചെടികൾ പൂവിടില്ല.
അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു ചെടി വാങ്ങുന്നതിന് മുമ്പ് ആ ചെടി നമ്മുടെ കാലാവസ്ഥയിൽ നിലനിൽക്കുമോ എന്ന് നമ്മളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും ആ നഴ്സറി ഉടമയോട് നമ്മൾ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ മിക്കവാറും പറയും ആ ചെടി നിങ്ങളുടെ നാട്ടിൽ വളരും, പൂവിടും എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അതൊന്നും മുഖവിലേക്ക് എടുക്കണ്ട. നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിന് പറ്റിയ ക്ലൈമറ്റ് ഏതാന്ന് ശരിക്കും ഗൂഗിളിൽ പറഞ്ഞു തരും. അപ്പം നമ്മൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ ചെടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കൂടുള്ളൂ. വയനാട് അതിൽ മൂന്നാറ് പോലുള്ള സ്ഥലങ്ങൾ, കേരളത്തിലെ സ്ഥലങ്ങളിൽ ആ ചെടി നട്ടുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നം വരാൻ ചാൻസ് ഇല്ല. അത് അത്യാവശ്യം തണുത്ത ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടേക്കാണ് ചെടി കൊണ്ടുവന്ന് നടുന്നെങ്കിൽ ചെടി പൂടും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഉഷ്ണമേഖല കാലാവസ്ഥയുള്ള ബാക്കിയുള്ള കേരളത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നമ്മൾ ആ ചെടി നട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പൂടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഊട്ടിയിലെ പല സ്ഥലങ്ങളിലും പോയി വരുമ്പോൾ അത്യാവശ്യം നല്ല നിറത്തിലും നല്ല വലിപ്പത്തിലുള്ള റോസൊക്കെ കൊണ്ടുവന്ന് നടും. അപ്പോൾ ഈ ഊട്ടിയിലേക്കാണ് ഒട്ടുമിക്ക പല റോസുകൾ ഉഷ്ണമേഖലയിൽ പൂടാത്ത തരം റോസുകളാണ്. തണുപ്പ് മാത്രം ഇഷ്ടപ്പെടുന്ന സബ് ട്രോപ്പിക്കൽ റോസസ് ആണ് അവ മിക്കതും. അപ്പോൾ അത്തരം റോസുകൾ നമ്മൾ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടെങ്കിൽ അത് പൂടാനുള്ള ചാൻസ് പൊതുവെ കുറവാണ്. അത്തരം റോസുകൾ നമ്മൾ നടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഉഷ്ണമേഖല കാലാവസ്ഥയിൽ പൂടുന്ന റോസുകൾ വാങ്ങിയിട്ട് നടാൻ ശ്രദ്ധിക്കുക. അത്തരം റോസുകൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഗാർഡനിൽ പൂടും. അതിന് വേണ്ട വളവും ജലസേചനമൊക്കെ ഉറപ്പുവരുത്തിയാൽ മാത്രം മതി. നാലാമത്തെ കാര്യം പെസ്റ്റുകളാണ്. നമ്മൾ മേടിക്കുന്ന ചെടിയിൽ ഏത് വിധത്തിലുള്ള പെസ്റ്റുകൾ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. നമ്മൾ മേടിക്കുന്ന ചെടികളിൽ ഇലകൾക്കടിയിലോ ചട്ടിയിലോ അല്ലെങ്കിൽ തണ്ടുകൾക്ക് അരികിലൊക്കെ ആയിട്ട് പലതരം പെസ്റ്റുകൾ വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത്തരം പെസ്റ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ആ ചെടി മേടിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കുന്ന വഴി ബാക്കിയുള്ള ചെടികളിലേക്കും ഈ പെസ്റ്റുകൾ കടന്നു കയറാനും അവയെ ആക്രമിക്കാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ തോട്ടം വളരെ വൃത്തിയായിട്ട് നമ്മൾ യാതൊരുവിധ പെസ്റ്റുകളും കടക്കാത്ത രീതിയിൽ കൊണ്ടുനടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെടികൾ മേടിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലരും ചിലപ്പോൾ ഈ വീഡിയോ കണ്ട ശേഷം അവർക്ക് മനസ്സിലൊരു സംശയം ഉണ്ടായിരിക്കും, നമ്മൾ കുറേ ചെടികൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ട് കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്, ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് തോന്നും. ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ചെടി ഇത്തരത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ചെടിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറഞ്ഞ പോലെ തന്നെ പെസ്റ്റുകളുള്ള ചെടികൾ നമ്മൾ മേടിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അടുത്ത കാര്യം, ചെടി വാങ്ങുന്ന ചട്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെടിച്ചട്ടിയിൽ ഏതെങ്കിലും വിധത്തിൽ ഒച്ചുകളുടെ തോടുകൾ അതിലുണ്ടോ എന്ന് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ കൊണ്ടുവരുന്ന പല ചെടികൾ വഴിയാണ് പലതരം കീടങ്ങളും നമ്മുടെ തോട്ടത്തിലേക്ക് എത്തുന്നത്. അതിലൊരു കീടമാണ് ഒച്ച്. ഒച്ച് നമ്മുടെ തോട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പെറ്റി വരികയും നമ്മുടെ ചെടികളുടെയും മറ്റ് പച്ചക്കറി വിളകൾക്കിടയിലൊക്കെ വൻ നാശം സൃഷ്ടിക്കാൻ ഈ ഒച്ചുകളെ കൊണ്ട് സാധിക്കും. പലർക്കും അറിയാം, ചെടിച്ചട്ടിയിലെ ചെറിയ കൊച്ചു കൊച്ചു ഒച്ചുകളെ കാണാൻ പറ്റും. ഈ ഒച്ചുകൾ നമ്മൾ എവിടുന്നാണ് വന്നതെന്ന് ആലോചിച്ച് ഒരുപാട് ചിന്തിച്ച് നോക്കാറുണ്ട്. പക്ഷെ ഒരു സംശയം വേണ്ട, ഇത്തരം ഒച്ചുകൾ നിങ്ങളുടെ തോട്ടത്തിൽ എത്തിയത് നിങ്ങൾ കൊണ്ടുവരുന്ന ചെടികൾ വഴിയും ചെടിച്ചട്ടി വഴിയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ചെടി നിങ്ങൾ നഴ്സറിയിൽ നിന്ന് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ചെടിച്ചട്ടിയിൽ ഏതും വിധത്തിൽ ഒച്ചുകളുണ്ടോ അല്ലെങ്കിൽ ഒച്ചിൻ്റെ തോടുണ്ടോ എന്നൊക്കെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് നോക്കുക. അത്തരം ഒച്ചിൻ്റെ തോടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ചെടിച്ചട്ടി അല്ലെങ്കിൽ ആ ചെടി നിങ്ങൾ മേടിക്കുന്നത് ഒഴിവാക്കുക.
ഒച്ച് നമ്മുടെ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ അവയെ ഒഴിവാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആദ്യഘട്ടമൊക്കെ ആണെങ്കിൽ നമുക്കതിനെ വളരെ നിസ്സാരമായിട്ട് തൂക്കിയെടുത്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഒച്ചുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ അത് കോളനിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മൾ തോട്ടത്തിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന ചെടികൾ മാക്സിമം ശ്രദ്ധിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒച്ചുകളെ കുറിച്ച് നമുക്കൊരു വീഡിയോ സ്പെഷ്യലായിട്ട് തന്നെ ചെയ്യാം. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഒച്ചുകളെ എങ്ങനെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും, ഒച്ചുകളെ ഒഴിവാക്കാൻ എന്തെങ്കിലും പെസ്റ്റിസൈഡുകൾ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ വീഡിയോ തന്നെ നമുക്ക് ചെയ്യാം. വരും ദിവസങ്ങളിൽ ഒച്ചിനെ എങ്ങനെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കാം എന്നുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുക. ആറാമത്തെ കാര്യമാണ് നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യുന്ന ചെടി എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ചെടി നമ്മൾ സെലക്ട് ചെയ്യാൻ നോക്കുക. ആദ്യമേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവറിംഗ് ഉള്ള പ്ലാന്റ്സ് നമ്മൾ നോക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണ്ടുകളുടെ വണ്ണം അത്യാവശ്യം നോക്കുക. നല്ല രീതിയിൽ തണ്ടുകൾക്ക് വണ്ണം ഉണ്ടോ നോക്കുക. പല ചെടികളും മെലിഞ്ഞ് നീണ്ട് പൊങ്ങി വരും, അതിൽ അഞ്ചോ പത്തോ ഇലകളും കാണും, ചിലപ്പോൾ ഒരു പൂവും കാണും. ഇത്തരം ചെടികൾ നമ്മൾ ഒഴിവാക്കുക. നന്നായിട്ട് പടർന്ന് പന്തലിച്ച് അത്യാവശ്യം വണ്ണമുള്ള തായ്തടിയുള്ള ചെടികളൊക്കെ സെലക്ട് ചെയ്യാൻ നോക്കുക. ഇത്തരം ചെടികൾ നല്ല ആരോഗ്യമുള്ള ചെടികളായിരിക്കും. ചെടികൾക്ക് ഏതെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടോ നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഇലകൾക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള കുരുടിപ്പോ അല്ലെങ്കിൽ ചുരുളിപ്പോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ നോക്കാൻ പറയാറുണ്ട്. അങ്ങനെ ഉള്ള ചെടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചെടികൾ ഒഴിവാക്കുക. അതുപോലെ തണ്ടുകൾ ചെറിയ ഒടിച്ചിലോ അല്ലെങ്കിൽ ഉണക്കമോ അല്ലെങ്കിൽ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചെടികൾക്ക് ഏത് വിധത്തിലെ ഫംഗസ് അറ്റാക്ക് ഉണ്ടോ എന്ന് നോക്കണം. ചെടികളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള പൂപ്പലോ അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള പൊട്ടുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ ചെടികൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. അത്തരം പൂപ്പലുള്ള ചെടികൾ നമ്മൾ കൊണ്ടുവരുന്നത് ഒട്ടും സേഫ് അല്ല. അങ്ങനെ പൂപ്പൽ ഫംഗസ് ഇൻഫെക്ഷൻ ഉള്ള ചെടികളൊക്കെ നമുക്ക് നമ്മുടെ തോട്ടത്തിന് ഭയങ്കര ഡാമേജ് വരുത്തും. അപ്പോൾ ഡാമേജ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഏതെങ്കിലും ചെടികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഡാമേജ് സംഭവിച്ചു നോക്കുക. ചെറിയ ഉണക്കൊക്കെ അടിയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ചെടി നമുക്ക് പിടിച്ചു കിട്ടില്ല, അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നശിച്ചു പോകും. കൂടാതെ ചെടികളിൽ ഏത് മഞ്ഞളിപ്പ്, അതുപോലെ ഇലകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓട്ടകൾ, ഏതെങ്കിലും രീതിയിലുള്ള ഉണക്കം, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എട്ടാമതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മേടിക്കുന്ന ചെടി ഏതാണ് അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നത്. നമ്മൾ ഏതെങ്കിലും ചെടി മേടിക്കുമ്പോൾ ആ ചെടിയെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് അറിഞ്ഞ ശേഷമേ ആ ചെടി നമ്മൾ മേടിക്കാവൂ. നമ്മളിത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ചെടി കൊണ്ടുവച്ച ശേഷമായിരിക്കും നമുക്കത് എങ്ങനെ കെയർ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ആ ചെടി വളർത്തുമെന്ന് പലരും അന്വേഷിച്ചു തുടങ്ങുക. നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്തൊരു ചെടിയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ കൊണ്ട് പരിചരിക്കാൻ പറ്റാത്തൊരു ചെടിയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വീട്ടിൽ കൊണ്ട് വെക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ചെടി മേടിക്കുന്നതിന് മുമ്പ് അത് എന്ത് ചെടിയാണെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഒന്നാമത് അതിൻ്റെ പേരൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആ ചെടിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്കിപ്പം കിട്ടും, പണ്ടത്തെ പോലെയൊന്നല്ല. അപ്പോൾ ചെടികളെക്കുറിച്ച് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. ചെടി ഏത് കാറ്റഗറി പെടും, നമ്മൾ വെള്ളം കൂടുതൽ വേണ്ട ചെടിയാണോ അതോ വെള്ളം കുറച്ച് മതിയോ, മഴക്കാലത്ത് ചെടിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുമോ, സൂര്യപ്രകാശം കൂടുതൽ വേണോ, ഏത് ക്ലൈമറ്റാണ് ഈ ചെടിക്ക് അനുയോജ്യം, അതുപോലെ ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുമോ അതോ ഔട്ട്ഡോർ ആയിട്ട് വെക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം ഒരു ചെടി മേടിക്കുമ്പോൾ. ആ ചെടിയെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായിട്ട് അറിഞ്ഞ ശേഷം നമ്മൾ ചെടി മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളോട് ഈ ചെടിയെക്കുറിച്ച് ചോദിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. മിക്കവാറും നമുക്ക് നഴ്സറിക്കാരോട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നഴ്സറിക്കാർ മിക്കവാറും പറഞ്ഞു തരും. ഒട്ടുമിക്ക പേരും ഒരു ചെടിയെക്കുറിച്ച് അറിഞ്ഞിട്ട് തന്നെയാണ് അവരെ ചെടി മേടിച്ച് അവരുടെ നഴ്സറി കൊണ്ടുവെക്കാറ്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇത്തരം കാര്യങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ക്ലിയർ ചെയ്ത് തരും.
ഇനി നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ആ ചെടിയുടെ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് അങ്ങോട്ട് പല ആപ്ലിക്കേഷൻ ചെടി ഐഡന്റിഫൈ ചെയ്യാൻ തന്നെ ആയിട്ടുണ്ട്. അത്തരം ആപ്ലിക്കേഷനിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെടിയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ചെടികളെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ മേടിക്കാൻ പോകുന്ന ചെടി നിങ്ങൾ ക്ലൈമറ്റ് യോജിച്ചതാണോ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് ആ ചെടിയെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അല്ലാത്ത പക്ഷം ചെടികളെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെ നമ്മൾ പോയിട്ടൊരു ചെടി സെലക്ട് ചെയ്ത് കൊണ്ടുവച്ച ശേഷം ആ ചെടി നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനോർത്ത് സങ്കടപ്പെട്ട് യാതൊരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ 8 കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഗാർഡൻ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റും. ഒരുപാട് രോഗങ്ങളിൽ നിന്നും കീടാണുക്കളിൽ നിന്നൊക്കെ നിങ്ങളുടെ തോട്ടത്തിനെ സംരക്ഷിക്കാനും പറ്റും. ചെടികൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി ഒരുപാട് ചെടികൾ നിങ്ങളുടെ തോട്ടത്തിൽ വളരാനുള്ള സാഹചര്യം ഇനിയും ഒരുപാട് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.